ഇതൊക്കെ മിസ് ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോഴേ ഞാൻ നാടിനെ കുറിച്ചല്ലാണ്ട് വേറെ എന്തിനെ കുറിച്ചാ പറയാ അല്ലേ? ഞാനേ ഒരുപാട് വീഡിയോസിൽ എന്റെ നാടിനെ കുറിച്ചും എന്റെ നാടിന്റെ ഭംഗിയെക്കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ആ വീഡിയോന്റെ താഴെ കമൻ്റ് ഉണ്ടായിരുന്നു, നാട്ടിൽ പോയിട്ട് നാട് കാണിച്ചു തരണം, നാടിന്റെ ഭംഗി കാണിച്ചു തരണം എന്നൊക്കെ. ഈ കാണുന്നത് നമ്മുടെ വീടാണ്. ഇത് ടൗണിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന റോഡ്, അങ്ങോട്ട് പോകുന്ന വിഷുവിന്റെ പടക്കം പൊട്ടിച്ചതാ, അനുമോള് ഞെട്ടി. ആ റോഡിലൂടെ പോയാൽ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ വന്നിട്ടൊരു വളവിലാണ് വീട്. അതിന്റെ ഓപ്പോസിറ്റ് റോഡിൽ കൂടെ പോയാൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഒരു കനാലാണ്. ആ കനാലിൽ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ നേരെ പോയാൽ അക്കുഡേറ്റ എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്. അതായത് നമ്മുടെ ഒരു കനാലിങ്ങനെ വരുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു താഴ്ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ കനാലിനെ ഒരു ടാങ്ക് രൂപത്തിൽ അപ്പുറത്തേക്ക് കിടത്തുക, അതിനാണ് ഈ അക്കുഡേറ്റ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഞങ്ങളിവിടെ പിള്ളേരായിട്ടൊക്കെ ഇടയ്ക്ക് അങ്ങോട്ട് പോവാറുണ്ട്. ഇപ്രാവശ്യം വന്നിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ ഇതുപോലെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ വഴി തന്നെ ഒന്ന് പോയേക്കാം. ഓക്കെ, വാ. എടാ, ഇപ്പൊ എങ്ങാനും പൊട്ടുവോ? ഓക്കെ. വീടിന്റെ മുന്നിലുള്ള റോഡാണ് കേട്ടോ, നേരെ കാണുന്ന റോഡാണ്. ഈ റോഡിൽ കൂടെ ഇങ്ങനെ പോയാല് ഒരു 100 മീറ്റർ പോയ ഒരു കനാലുണ്ട്. ആ കനാലിൽ നിന്ന് ഇടത്തോട്ട് ഒരു 2 കിലോമീറ്റർ നേരെ കനാലിന്റെ സൈഡിൽ കൂടെ പോയാലാണ് ഈ അക്കുഡേറ്റ പാലുള്ളത്. ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ശ്രീകൃഷ്ണപുരത്തിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോയില് അക്കുഡേറ്റയുടെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ നമ്മള് കനാലെത്തി. ഇത് കാഞ്ഞിരപ്പുഴ വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള കനാലാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് എന്താ പറയാ, കൃഷി ആവശ്യത്തിനുള്ള വെള്ളം എത്തിക്കാനുള്ള കനാലാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് വെള്ളം വരാറുള്ളൂ. ആ വന്നു കഴിഞ്ഞാൽ കഷ്ടി ഒരു മാസമൊക്കെ അങ്ങനെ നിൽക്കും. അതാണ്. ഒന്ന് ഫ്രണ്ട് സൈഡ് നോക്കിയാൽ രണ്ട് സൈഡിലും വീടുകളുണ്ട്. ചില സ്ഥലത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറെ ഫാമുകളുണ്ട്, കോഴി ഫാമുകളുണ്ട്. എന്താ പറയാ, ഈ കനാലിലൊക്കെ കയറിയിട്ട് നമ്മൾ അവിടെ എത്തുന്നേരം ഭയങ്കര ഭംഗിയാണ് ഈ സ്ഥലത്തിന്. വേറെ എവിടെയും പോകുന്ന വേണ്ട, ഊട്ടി മൈസൂർ ഒന്നും പോണ്ട, നമ്മൾ മുന്നിലേക്ക് ഇറങ്ങിയാൽ മതി. കനാലിൽ വെള്ളം വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഇപ്പൊ കാട് കെട്ടിക്കാണ് കേട്ടോ. ഈ ഭാഗത്താണ് ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങുക. ഈ പാലത്തിനോട് സൈഡായിട്ട് വെള്ളം ഏകദേശം ഒരാൾക്ക് വെള്ളം ഉണ്ടാവും. നല്ല ഒഴുക്കുള്ള വെള്ളമായിരിക്കും. വെള്ളം വിട്ടാൽ 1-2 ദിവസമൊന്നും കുളിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം സകല കച്ചറകളും മുഴുകി വരും. പിന്നെ അത് കഴിഞ്ഞാൽ നീറ്റാണ് ഇതാ കാണുന്നത്, ആ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിലാണ് കുളിക്കാൻ ഇറങ്ങാറ്. ഇപ്പൊ ഫുള്ള് കാടായിട്ടുണ്ട്. ഇനി വെള്ളം വിടുന്ന ടൈം ആകുമ്പോഴേക്കും ഫുള്ള് വെട്ടി വൃത്തിയാക്കും. നമ്മൾ അന്ന് കണ്ട മന ഉണ്ടല്ലോ, അതുപോലത്തെ ചെറിയ ചെറിയ മനകൾ ഇവിടെ ഒരുപാടുണ്ട്. അതിൽ പെട്ട ഒരു മനയാണിത്. ഇതിന്റെ പേര് എനിക്കറിയില്ല, നമ്മുടെ വീടിന്റെ അടുത്താണെങ്കിലും പേര് എനിക്കറിയില്ല.
ശ്രീകൃഷ്ണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലെ ഒരു ക്ലബ്ബാണത്. ഇതൊക്കെ ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഭംഗിയുള്ള സ്ഥലത്തിന്റെ ഇടക്കാണ്. ഞാന് തള്ളാണ് എന്നൊക്കെ ചെറിയ കമന്റുകളും കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ തള്ളാണ് എന്നുള്ളത് തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്ര നേരമായിട്ടുള്ളേ, 1 മിനിറ്റ് 2 മിനിറ്റ് ആയിട്ടുള്ളേ. നേരെ പോയാലോ? റോഡ് ഇങ്ങനെ തന്നെ ആവൂലേ?
അറിയൂല. അതെന്തിനാ?
ഇവിടുന്ന്
അല്ലെങ്കിൽ അവിടെ മാനേജർ.
റോഡുകള്, പാലക്കാട്ടേക്കുള്ള റോഡുകള് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന ഒരുപാട് റോഡുകളുണ്ട് കേട്ടോ. രണ്ട് റോഡിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ചെറിയ ചെറിയ പാലങ്ങളും റോഡുകളൊക്കെ ഉണ്ട്. വെള്ളമില്ലാത്ത സമയത്ത് ചെറിയ മക്കള് ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ഈ ഇതില് കനാലിൽ കളിക്കുന്നുമുണ്ട്. നമ്മളും ചെറുപ്പത്തിലൊക്കെ കളിച്ചായിരുന്നു. നല്ല കളിയാണ് പിള്ളേര്. കനാലിൽ വെള്ളമുള്ള സമയത്തേ ഈ റോഡിൽ കൂടെ പോകാൻ ഭയങ്കര രസമാട്ടോ. കാരണം ഒരു സൈഡിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന ഇതിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യല് ഭയങ്കര രസമാണ്. ഈ നേരത്തെ ഇങ്ങനെ വരാറുണ്ട് ഞങ്ങൾ. അടുത്ത മാസം വെള്ളം വരുന്ന സമയമാണ് ഇത്ര. വേനൽക്കാലം ഒരുപാട് ചൂടാവുന്ന സമയത്ത് വെള്ളം വരും. അന്ന് ഈ പറഞ്ഞ പോലെ ഈ ഇതിന്റെ രണ്ട് ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇതിൽ തന്നെ ആയിരിക്കും. വൈകുന്നേരമായ കുളിക്കാനും തിരുമ്പലും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൃഷി ആവശ്യത്തിന് വരുന്ന വെള്ളമാണ്. അപ്പൊ രണ്ട് സൈഡിലും ഓരോരോ ചാലുകളുണ്ട്, ഓരോരോ പൈപ്പുകളുണ്ട് അടിയിൽ കൂടെ പോകുന്നത്. അപ്പൊ അവിടുത്തെ പാടങ്ങൾക്കും തെങ്ങും തോട്ടത്തിലേക്കൊക്കെ ഇതിന്റെ താഴത്തു കൂടെ വെള്ളം പോകും. ഇതിങ്ങനെ ഒരുപാട് ലോങ് ഉണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒറ്റപ്പാലം ആ ഒരു ഏരിയ വരെ ഇത് പോകുന്നുണ്ട്. ചളവറ അതിനൊക്കെ ഇത് പോകുന്നുണ്ട്. നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് എന്താ പറയാ, കളിച്ചു വളർന്ന സ്ഥലം ശരിക്കും ഈ കനാലിന്റെ വക്കാണ്. നമ്മുടെ തറവാട് ഇതിലായിരുന്നു. കനാലിന്റെ ഭാഗത്ത് സൈഡിലാണ് ഞങ്ങളുടെ തറവാടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലം ശരിക്കും ഈ ഒരു കനാലിന്റെ രണ്ട് ഭാഗത്താണ് ഞങ്ങളുടെ കുട്ടിക്കാലം ഇതായത്. ഞാൻ പണ്ടൊരു വീഡിയോക്ക് ഒരു ക്യാപ്ഷൻ എഴുതിയായിരുന്നു, സിനിമക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാണ്ട് ഈ കുറുന്തോട്ടി പറിച്ച് വിൽക്കുക എന്നുള്ളൊരു ക്യാപ്ഷനൊക്കെ എഴുതിയായിരുന്നു.
ഈ കനാലിലാണ് തറവാട്.
ആ കുറുന്തോട്ടിയൊക്കെ ഇതിന്റെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഉണ്ടാവും. അവിടെ നിന്നാണ് പറിച്ച് കൊണ്ടുപോയിട്ട് മരുന്ന് കടയിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടുന്ന പൈസയും കൊണ്ടൊക്കെ സിനിമ കാണാൻ പോയ കഥകളൊക്കെ ഞാനൊരു ക്യാപ്ഷനായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് പാറ കൊണ്ട് റോഡ് ഇല്ല, കുറച്ച് റിസ്ക് ആണ് അപ്പുറത്തേക്ക് കിടക്കല്. വിഷുവായില്ലേ, വിഷുക്കണി കണ്ടോ? ഇതാ ഇതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്കിവിടെ ഒന്ന് പൊട്ടിക്കാട്ടോ. ഇതുപോലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിനെ കണക്ട് ചെയ്യുന്ന ഇതുപോലെ ചെറിയ ചെറിയ റോഡുകൾ ഒരുപാടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ടാറല്ല, ചെറിയ റോഡാണ് കേട്ടോ. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മുടെ ഹരിയേട്ടന്റെ വീട്, സീരിയൽ നടൻ ഹരിയേട്ടന്റെ വീടൊക്കെ ഈ സൈഡിലാണ്, ഈ ഭാഗത്താണ്.
അറിയണ്ടാവും. ആ സീരിയലിന്റെ പേര് പറഞ്ഞാൽ ജോക്കർ സിനിമയിലെ ആനനൊക്കെ നോക്കുന്ന ആ ഹരിയേട്ടനല്ലേ, ആ കഥാപാത്രം ചെയ്ത ഹരിയേട്ടന്റെ വീട് ഇതിന്റെ ഭാഗത്താണ്, ഈ സൈഡിലാണ്. അവരുടെ കുടുംബക്ഷേത്രമാണ് ആ കാണുന്നത്. ആ കാണുന്ന ചെറിയ അമ്പലം ഹരിയേട്ടന്റെ കുടുംബക്ഷേത്രമാണ് എന്നാണ് എന്റെ അറിവ്. ഇനി തെറ്റുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. കാരണം നമ്മൾ ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ എപ്പോഴും ഹരിയേട്ടൻ ഇതിന്റെ ഭാഗത്ത് ഇരിക്കുന്നത് കാണാം. അങ്ങനെ ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഹരിയേട്ടന്റെ കുടുംബക്ഷേത്രമാണ് ഇത് എന്നുള്ളത്. ചെറിയൊരു അമ്പലം കേട്ടോ. എന്താ പറയാ, നൊസ്റ്റു എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ പഴയ മീശമാധവൻ സിനിമയിലൊക്കെ കണ്ടിട്ടില്ല ഇതുപോലത്തെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ കാണാൻ പാടാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടില് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ, ഫ്രണ്ട് കണ്ടോ?
അവളുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞ അക്കുഡേറ്റ പാലത്തിന്റെ മുകളിലാണ് ഇപ്പൊ നമ്മുടെ വണ്ടി നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ക്യാമറ തിരിച്ചാൽ എന്താ പറയാ, സ്വർഗം, ഞങ്ങളുടെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, കണ്ടോ? ബാ പിന്നാലെ
ഇവിടെ വെള്ളമൊന്നുമില്ലല്ലോ.
ഇതാ ഇങ്ങോട്ട് നോക്കി. മനസ്സിന് എന്ത് ഇടങ്ങറുള്ളപ്പോഴേ എന്ത് ബുദ്ധിമുട്ടുള്ളെങ്കിലും എന്തെങ്കിലും ഞങ്ങൾ തമ്മിൽ വഴക്കൂടിയാലൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിരിക്കും കേട്ടോ. അങ്ങനെ നിൽക്കല്ലേ, കയറി നിൽക്കല്ലേ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പീസ്ഫുൾ അല്ലേ, അങ്ങനെ തന്നെയല്ലേ പറയാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുമ്പോഴേ ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പൈപ്പ് ഉണ്ട് കേട്ടോ. ഈ കൃഷികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കൂടെ ഒക്കെ ഫുള്ള് വെള്ളമായിരിക്കും. വാഴത്തോട്ടം ഈ സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ട്. തെങ്ങും തേക്കും റബ്ബറും എല്ലാം രണ്ട് സൈഡിലുമായിട്ട്. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അക്കുഡേറ്റെ കുറിച്ച് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു പാലത്തിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ താഴ്ഭാഗം ഒരു ടാങ്കാണ്. അതിൽ കൂടെയാണ് വെള്ളം ആ ഭാഗത്തു നിന്ന് വെള്ളം അപ്പുറത്തേക്ക് പോകുന്നത്. ഇത് അടിഭാഗം, ഇതൊരു താഴ്ന്ന ഭാഗമാണ്. അപ്പൊ ഈ കനാല് പണിത് വരുമ്പോൾ പൊന്നെ പോണതാണല്ലേ. അപ്പൊ ഈ കനാല് പണിത് വരുമ്പോൾ ഇത് രണ്ടും കട്ടായി പോയി. അപ്പോൾ ഒരു ടാങ്ക് പോലെ, ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഒരു ടാങ്ക് പോലെ പണിതിട്ട് ഫില്ലറുമ്മ ഒരു ടാങ്ക് പണിത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന വെള്ളം ഈ ടാങ്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കിടക്കും. എനിക്ക് തോന്നുന്നത് കറക്റ്റായിട്ട് അറിയില്ല, 300 മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഉൾക്കനാലിലേക്ക് ഇറങ്ങിയിട്ട് ഒരു ഹോൾ പോലെ കാണിച്ചു തരാം. അവിടെ അപ്പുറത്തേക്ക് കൂടെ വരുന്ന വെള്ളം ഈ ഹോള് പോലുള്ള ഈ ആണല്ലോ, അതിൽ കൂടെയാണ് വെള്ളം ഇപ്പുറത്തേക്ക് വരിക കേട്ടോ. എന്നിട്ട് അത് കണ്ടോ, അതുപോലത്തെ ചെറിയ ചെറിയ ഹോളുകൾ നെറ്റ് വെച്ചിട്ടുണ്ടാവും. അതിൽ കൂടെയാണ് പുറത്തേക്ക് വെള്ളം പോകുന്നത്. ഈ കൃഷി ആവശ്യത്തിനുള്ള വെള്ളങ്ങൾ ചെറിയ ചെറിയ കനാലുകളാക്കിയിട്ട് പുറത്തുണ്ട്. ആ കനാലിലേക്ക് ഈ ഹോളിൽ കൂടെ വെള്ളം പോകും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ രണ്ട് സൈഡിലേക്കുമായിട്ട് ഇങ്ങനെ തുറന്നു വിടും. അങ്ങനെയാണ് ഈ കനാലിൻ്റെ ഒരു രൂപഘടന എന്ന് പറയാം. അറ്റൻഷനായിട്ടിരിക്കുകയാണ്.
ഇത് ഞാനല്ലേ എടുത്തി.
ഇതൊക്കെ മിസ് ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോഴേ ഞാൻ നാടിനെ കുറിച്ചല്ലാണ്ട് വേറെ എന്തിനെ കുറിച്ചാ പറയാ? വീട്ടിലേ ഇതുപോലത്തെ ചില ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ മക്കളെയും കൂട്ടിയിട്ട് ഈ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിരിക്കുക. ഇതിലും വലുത് വേറെ എന്താ വേണ്ടത്? അവിടെ നിൽക്കുമ്പോൾ ഇവരെയൊക്കെ വിട്ടിട്ട്, ഈ നാടും വീട്ടുകാരൊക്കെ വിട്ടിട്ടേ അവിടെ ചെന്നിട്ട് ഞാൻ ഈ നാടിനെയും ഈ വീട്ടുകാരെയും കുറിച്ചല്ലാണ്ട് പിന്നെ എന്തിനെ കുറിച്ചാണ് പറയാ? നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 3 മിനിറ്റിനകത്ത് ഞാനിവിടെ എത്തി. ഈ വീട്ടിൻ്റെ അവിടുന്ന് 3 മിനിറ്റ് ദൂരത്തിലാണ് ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമുള്ളത്. വേറെ എന്ത് വേണം? ഞാൻ പറയും, എനിക്ക് എൻ്റെ നാടാണ് സ്വർഗം. ഒരിക്കലും ഇതുപോലെ ചെക്കന്മാരൊക്കെ പാടെ വന്നിട്ടേ എൻ്റെ ഫ്രണ്ട് സിയാദ് അവിടെ ഇറങ്ങി. നല്ല വെള്ളമുള്ള സമയമാണ്. അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് അവൻ വെറുതെ പറഞ്ഞു, അവനോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു എടാ കയറ് മതി, അതിൽ കളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, കുറച്ച് വലുതാക്കിയിട്ട് അവൻ പറഞ്ഞു, ഓ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പം ഞാൻ അപ്പുറം വരുന്നത് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് പറഞ്ഞു, ചുമ്മാ പറഞ്ഞു, ആ എന്നാൽ പിന്നെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ഇവൻ ആ പിടുത്തം വിട്ടു. ഒരു കമ്പിയമ്മ പിടിച്ച് നിൽക്കായിരുന്നു. ആ പിടുത്തം വിട്ട് നേരെ അതിന്ന് വന്നിട്ട് ഇപ്പുറം വന്നു. ഏതാണ്ട് ഒരു മിനിറ്റിന് മുകളിൽ എടുത്തിട്ടാണ് വന്നത്. നല്ല സ്പീഡിലാണ് വെള്ളം വന്നിരുന്നത്. ഇവിടെ വന്ന് പൊന്തിയതിന് ശേഷം അവനാ ഇതിൻ്റെ അടിയിൽ കൂടെ ഒഴുകിയ ആ കുറച്ച് സമയത്തിൻ്റെ കഥവും പറഞ്ഞു, പടച്ചോനെ കണ്ടു എന്നുള്ളത്. അതിനിടയ്ക്ക് ആകെ ഇരുട്ടായി ഇത്ര. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാപ്പ് കൂടെ കിട്ടിയിരുന്ന വെളിച്ചം മാത്രമേ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തുന്നവരെ ഏകദേശം മരിച്ചു എന്നവൻ കരുതിയെന്നൊക്കെയാണ് കുറേ. ഇതിപ്പോൾ ഈ 2 ദിവസം മുന്നേ കൂടെ അവൻ്റെ സ്റ്റുഡിയോയിൽ നിന്നിട്ട് അവൻ ആ കഥ പറഞ്ഞു എന്നോട്. അപ്പം ഞാനേ പല വീഡിയോയിലും എൻ്റെ നാടിനെ കുറിച്ച് പറഞ്ഞ ആ ഭംഗി കണ്ടില്ലേ നിങ്ങൾ? ഇതുപോലെ ഇനിയുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇനിയുണ്ട്. ഇൻഷാ അല്ലാ കുറച്ച് കുറച്ചിട്ട് ഏതാണ്ട് ഇരുട്ടായി. ഇനി മക്കളെയും കൂട്ടി പോയിട്ട് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ബേക്കറി കയറിയിട്ട് ഓരോ നാരങ്ങ സോഡയും എന്തെങ്കിലും ഒരു സ്നാക്സും കഴിച്ച് വീട്ടിൽ പോകും. ഇതാണ് പതിവ്. ഓക്കെ, അപ്പോൾ ബൈ.